ഹലോ ഗൈസ്, Mazha Thorum Munpe പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ മനു ഹോസ്പിറ്റലിൽ ഇങ്ങനെ വിവരങ്ങളൊക്കെ അന്വേഷിക്കുമ്പോൾ ആ ഡോക്ടർ പറയുന്നുണ്ട്, നമ്മുടെ വൈജയന്തിയുടെ നെയ്ബറായിട്ടുള്ള ഡോക്ടർ ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹം പറയുന്നുണ്ട് എന്തെങ്കിലും മയക്കുമരുന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും സംഭവം ഉള്ളിച്ചെന്നാൽ മാത്രമേ ഇങ്ങനത്തെ ഒരവസ്ഥ കുട്ടിക്കുണ്ടാകൂ എന്ന് പറയുകയാട്ടോ നമ്മുടെ മനുവിൻ്റെ അടുത്ത്. അപ്പൊ മനു ആകെ ഇങ്ങനെ ഞെട്ടി നിൽക്കുവാട്ടോ, മയക്കുമരുന്ന് എന്ത് എങ്ങനെ അലീനയ്ക്കുള്ളിൽ വന്നു എന്നിങ്ങനെ സംശയിച്ച് നിൽക്കുവാണ്. അപ്പുറത്ത് നമ്മുടെ വൈജയന്തിയുടെ മക്കള് ആ ഒരു മുറിയൊക്കെ ഇങ്ങനെ പരിശോധിക്കുമ്പോൾ നമ്മുടെ ഹരിയുടെ മുറിയിൽ നിന്നും ഒരു ക്യാപ്സൂളിന്റെ ഒരു കവർ കിട്ടുന്നുണ്ട്. അപ്പൊ തന്നെ അവർക്കൊക്കെ സംശയമാകുന്നുണ്ട്. പിന്നീട് നമ്മുടെ രോഹിത് വരുന്നുണ്ട്. അപ്പൊ രോഹിത് വരുമ്പോൾ ഇവർ ചോദിക്കുന്നുണ്ട്, രോഹിത് ഏട്ടൻ പതിവില്ലാതെ ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ രോഹിത് ഈ ചോദ്യം കേട്ടിങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഏറ്റവും ഒടുവില് നമ്മുടെ ബാലചന്ദ്രൻ രോഹിത്തിന്റെ മുറിയിലോട്ട് വന്ന് രോഹിത്തിന്റെ അടുത്ത് എന്തൊക്കെയോ സീരിയസ് ആയിട്ട് സംസാരിക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ് കേട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ബാലചന്ദ്രൻ ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി. അലീനയുടെ ഈ ദുരന്തത്തിന് പുറകിൽ നമ്മുടെ രോഹിത്തും ഹരിയും തന്നെയാണ് എന്നുള്ളതിന് നമ്മുടെ ബാലചന്ദ്രൻ ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഇനി നമ്മുടെ സ്വന്തം മക്കളെ നമ്മുടെ ബാലചന്ദ്രൻ തന്നെ പോലീസിൽ ഏൽപ്പിച്ചു കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടത് അല്ലേ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.